ഹലോ ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. ഇന്നൊരു ഈവനിങ് വ്ലോഗാണ്. ഇപ്പത്തെ സമയം 3 മണി ആയിട്ടുള്ളൂ കേട്ടോ. പക്ഷെ കുറെ നേരമായിട്ട് ഇവിടെ മഴ തുടങ്ങിയിട്ട്. മഴ പുറത്ത് നല്ല അടിപൊളി തകർക്കലാണ്. നമുക്കെന്തായാലും നമ്മളുടെ ഉച്ചരിഞ്ഞിട്ടുള്ള പരിപാടികളിലേക്ക് കടക്കാട്ടോ. ഇന്നലെ ഏട്ടൻ നേന്ത്രപ്പഴം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് രാവിലെ അത് പുഴുങ്ങിയപ്പോഴാണ് വെച്ചാൽ പൂമ്പാറ്റ കഴിച്ചേ ഉണ്ടായില്ല കേട്ടോ. അപ്പൊ ഞാൻ ഒരെണ്ണം എടുത്തു വെച്ചു. ഒരെണ്ണം അവൾക്ക് രാവിലെ പുഴുങ്ങാതെ കഴിക്കാനും കൊടുത്തു, ഒരു ചെറുത് കേട്ടോ. പിന്നെ ഒരു വലുത് നോക്കിയിട്ട് ഞാൻ അവൾക്ക് വൈകിട്ട് വരുമ്പോ എന്താ പറയാ പഴംപൊരി ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് എടുത്തു വെച്ചതാണ് കേട്ടോ. അത് അവള് പുഴുങ്ങിയത് ഒട്ടും കഴിച്ചില്ല കേട്ടോ. ഭാഗ്യത്തിന് ഞാൻ ഒരെണ്ണം എടുത്തു വെച്ചത്. അവള് കഴിക്കാത്തതിന്റെ മുന്നേ തന്നെ ഒരു വലുത് നോക്കി ഞാൻ എടുത്തു വെച്ചിട്ടോ, ഒന്ന് 4 മണിക്ക് എന്തെങ്കിലും ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട്. അപ്പോഴാണെങ്കിൽ അവള് പുഴുങ്ങിയത് കഴിച്ചില്ലല്ലോ. അപ്പൊ എന്തായാലും എടുത്തു വെച്ചത് നന്നായി എന്ന് വിചാരിച്ചു. ഒരു നല്ലോണം ചെറുതും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പറഞ്ഞല്ലോ അവള് പുഴുങ്ങിയത് കഴിച്ചില്ല എന്ന് കണ്ടപ്പോ അത് അവൾക്ക് കൊടുത്തു കഴിക്കാനായിട്ട്. ഞാനപ്പോ അവളോട് പറഞ്ഞു, വൈകിട്ട് വരുമ്പോ നമ്മുടെ കുട്ടിക്ക് അമ്മ പഴംപൊരി ഉണ്ടാക്കി തരാട്ടോ, എന്തായാലും ഈ പുഴുങ്ങിയത് കഴിച്ചില്ലല്ലോ എന്നൊക്കെ. അപ്പൊ അവൾക്ക് ഇന്ന് എന്തായാലും പഴംപൊരി ഉണ്ടാക്കും എന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ. അവൾക്ക് പഴംപൊരി നല്ല ഇഷ്ടമാണ് കേട്ടോ. അതാണ് മെയിനായിട്ട് അവള് പഴംപൊരി എന്നല്ല കേട്ടോ പറയുക, പഴമുന്തിരി എന്നാ പറയുക. മുന്നത്തെ നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുന്നവരാണെങ്കിൽ അറിയാട്ടോ, നമ്മളെപ്പോഴും നമ്മുടെ വീട്ടിൽ പഴംപൊരി ഉണ്ടാക്കുമ്പോഴാണെങ്കിൽ ആട്ടപ്പൊടി കൊണ്ടാണ് ഉണ്ടാക്കാറ്. മൈദയൊന്നും ഉപയോഗിക്കാറേ ഇല്ല കേട്ടോ. ആട്ടപ്പൊടി തന്നെയാണ് നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടി, നല്ല ആട്ടപ്പൊടി കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മളെപ്പോഴും പഴംപൊരിയൊക്കെ ഉണ്ടാക്കുക കേട്ടോ. മൈദ ഏതാ ആട്ട ഏതാന്ന് അറിയാത്ത പ്രായത്തിൽ തന്നെ അവർക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്ന് വെച്ചാൽ അവർ അത് കഴിച്ച് അത് ശീലായിക്കോളും. ഞാനെപ്പോഴും പഴംപൊരിയൊക്കെ വളരെ സിമ്പിളായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുക. നമ്മളുടെ ആട്ടപ്പൊടി എടുത്ത് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കും. എന്നിട്ട് പിന്നെ ഏലക്കാപ്പൊടി ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളുടെ പഴവും മാവും ഒക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കത് പൊരിച്ചെടുക്കാം. അതിന് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അത് ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ നല്ലതുപോലെ തിളയ്ക്കുന്നവരെ നമുക്ക് കാത്തിരിക്കാം. ഇവിടെ ദാ നമ്മളുടെ എണ്ണയൊക്കെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഓരോ കഷ്ണം നേന്ത്രപ്പഴം നമ്മുടെ മാവിൽ മുക്കിയിട്ട് നമുക്ക് എണ്ണയിലിട്ടിട്ട് നന്നായി പൊരിച്ചെടുക്കാം കേട്ടോ. പുറത്ത് മഴ നല്ല തകൃതിയായിട്ട് പെയ്തോണ്ടിരിക്കന്നെയാണ് കേട്ടോ. ഇതുവരെ നിന്നിട്ടില്ല നമ്മുടെ മഴ. അതിനിടയിൽ ഇപ്പൊ ദേ കറണ്ട് പോയിരിക്കാട്ടോ.
സമയം ഇതേ 4:45 കഴിഞ്ഞു. നമുക്ക് നമ്മുടെ പൂമ്പാറ്റേനെ കൊണ്ടുവരാൻ പോണം. 4 മണിയാകുമ്പോൾ ഇതേ പുറത്ത് നോക്ക്, മഴയ്ക്ക് ഒരു കുറവുമില്ല കേട്ടോ. എപ്പോൾ തുടങ്ങിയ മഴയെന്നറിയോ? 3 മണിയുടെ മുന്നേ തുടങ്ങിയ മഴയാണ്. ഇതുവരെ ഒരു മാറ്റമില്ല മഴയ്ക്ക്. 3 ട്രിപ്പായിട്ടാണ് കേട്ടോ ഞാൻ പഴംപൊരി ഉണ്ടാക്കിയെടുത്തത്. ഇതിപ്പോൾ മൂന്നാമത്തെ ട്രിപ്പാണ്. ഇതും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞു. നമ്മുടെ ചട്ടിയിലാണെങ്കിൽ അത്യാവശ്യം എണ്ണ ബാക്കിയുണ്ട് കേട്ടോ. അത് നല്ലതുപോലെ എടുത്ത് വെക്കണം. നമുക്കിനി കുറച്ച് കഴിഞ്ഞിട്ട് ഉപയോഗിക്കാമല്ലോ, വേറെ എന്തെങ്കിലും വെക്കണമെങ്കിലോ എടുക്കണമെങ്കിലൊക്കെ. ഇനി പഴംപൊരി സേഫായിട്ട് എടുത്ത് വെക്കാട്ടോ. ദാ ഈ റൂമിനകത്താണ് കേട്ടോ ഞാൻ പഴംപൊരി എടുത്ത് വെക്കാൻ പോണത്. ഈ പാത്രത്തിൽ ഇരിക്കുന്നതാണ് ഡിങ്കന്റെ മീനാണ് കേട്ടോ. പൂച്ച കിടക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ റൂമിൽ വെക്കണത്. പൂച്ചടിയും കുരങ്ങന്റെ ഒടുക്കത്തെ ശല്യമാണ് കേട്ടോ ഇവിടെ. അടുക്കളയിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കുരങ്ങന്മാര് ഓട് പൊളിച്ച് കിടക്കും കേട്ടോ. അപ്പൊ ഞങ്ങൾ പച്ചക്കറി ആണിച്ചാലും അരി സാധനങ്ങളാണിച്ചാലും ഒക്കെ ഇവിടെ കേട്ടോ വെക്കുക. ഇത് ഇന്ന് ചിന്നൂട്ട മുട്ടയാണ് കേട്ടോ. ഇതെങ്ങനെയോ താഴത്ത് വീണ് പൊട്ടിയിരിക്കണു. ഈ ഒരു തുണികൾ വെച്ചാലാണ് കേട്ടോ അവൾക്ക് മുട്ടയിടാൻ വേണ്ടി സ്ഥലം കൊടുത്തിരിക്കണത്. പക്ഷെ അവളിന്ന് താഴ്ത്താ തോന്നണു ഇട്ടത്. അങ്ങനെ നമ്മുടെ പഴംപൊരിയൊക്കെ നമ്മൾ സേഫാക്കി എടുത്തു വെച്ചു. ഈ വാതിൽ അടച്ചു പോയില്ലെങ്കിൽ പിന്നെ സീനാവും കേട്ടോ.
പുറത്ത് നല്ല അടിപൊളി മഴ കേട്ടോ, ഒരു രക്ഷയില്ല. എന്തായാലും നമുക്ക് പോയി പൂമ്പാറ്റേനെ കൂട്ടിയിട്ട് വരാം. ഇപ്പൊ തന്നെ 4 മണിയായിട്ടുണ്ട്. നമ്മൾ നേരത്തെയാണ് കേട്ടോ പോണത്.
പൂമ്പാറ്റയുടെ വണ്ടി 4:15 കഴിഞ്ഞിട്ടാണ് കേട്ടോ വരാറ്. പക്ഷെ ഞാനിന്ന് മഴയാണല്ലോ, അത് കാരണം കൊണ്ട് നേരത്തെ ഇറങ്ങി നിൽക്കുകയാണ്. സ്കൂൾ വണ്ടി എങ്ങാനും 5-ഓ 10-ഓ മിനിറ്റ് മുന്നേ വന്നാലോ എന്ന് പേടിച്ചിട്ടാണ് കേട്ടോ ഞാൻ നേരത്തെ ഇറങ്ങി പോണത്. ഞാനിതാ ഈ മഴയത്ത് ഇവിടെ കട്ട പോസ്റ്റാണ് കേട്ടോ. സമയം 4:30 കഴിഞ്ഞു. ഞാനിവിടെ 4 മണിക്ക് വന്ന് ഇറങ്ങി നിൽക്കണതാണ് കേട്ടോ. ഇതുവരെ വണ്ടി വന്നിട്ടില്ല. അങ്ങനെ പൂമ്പാറ്റയുടെ വണ്ടി എത്തിട്ടോ.
പൂമ്പാറ്റ ബബ്ലു
ഇത് പൂമ്പാറ്റയുടെ കൂട്ടുകാരനാണ് കേട്ടോ ബബ്ലു. അവൻ്റെ വണ്ടി വന്നു കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇവളുടെ വണ്ടി വരാറ്. പക്ഷെ ഇന്ന് അവൻ്റെ പൂമ്പാറ്റയുടെ വണ്ടിയാണ് ആദ്യം വന്നത്. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തുണ്ടല്ലോ, എനിക്ക് എന്താ രാവിലെ മഴ പെയ്യണത് ഇഷ്ടമല്ല കേട്ടോ. സ്കൂൾ വിട്ട് വരുമ്പോൾ മഴ പെയ്യണത് ഭയങ്കര ഇഷ്ടമാട്ടോ. ഈ പ്രായത്തിലൊന്നല്ല കേട്ടോ, വണ്ടിയിൽ പോയി വരുന്ന സമയത്തൊന്നല്ല, നമ്മൾ ബസ്സിലൊക്കെ പോയി വരുമല്ലോ. അപ്പോൾ ഞങ്ങൾക്കാണെങ്കിൽ സ്കൂൾ വിട്ടിട്ട് അയ്യപ്പേശിൻ്റെ അവിടുന്ന് വീടിൻ്റെ അവിടേക്ക് ഒരു 3 കിലോമീറ്റർ നടക്കാനുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ മഴയത്തുള്ള നടത്തം. ആ സമയമൊക്കെ സത്യം പറഞ്ഞ ഇപ്പൊ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്.
പൂമ്പാറ്റേ, ടവലെന്താ കാട്ടിയത്? അതിലില്ല, അതിലിപ്പോ നോക്കിയതല്ലേ. ക്ലാസ്സിൽ വെച്ചോ?
ഇന്ന് സ്കൂളിൽ കളഞ്ഞു പോകുന്നത് ടവലാണ് കേട്ടോ. ഇത്ര ദിവസം അവൾ അങ്ങനെ ഒന്നും കൊണ്ടുപോയി കളഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ആകെ കളഞ്ഞിട്ടുണ്ടായിരുന്നത് സ്ലേറ്റ് പെൻസിലുകളൊക്കെ കൊണ്ടുപോയി കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോ ദാ ടവല് കൊണ്ടുപോയി കളഞ്ഞിട്ടാ വന്നിരിക്കണത്. എന്താ എന്റെ പൂമ്പാറ്റയുടെ ഡിയൊക്കെ. നമ്മുടെ കറണ്ട് നമുക്ക് വീണ്ടും പണി തന്നു കേട്ടോ. കറണ്ട് പോയി. ആ സമയം കൊണ്ട് പൂമ്പാറ്റയുടെ കുളിയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഉച്ചയ്ക്ക് ശേഷമുള്ള നിർത്താതുള്ള മഴയല്ലേ ഉണ്ടായിരുന്നത്. എനിക്ക് കുടിവെള്ളമൊന്നും കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ കുറച്ച് കുടിവെള്ളമൊക്കെ പോയി കൊണ്ടുവന്നു, 2 കുടം. ഇനി പൂമ്പാറ്റയ്ക്ക് കഴിക്കാൻ കൊടുക്കാൻ തുടങ്ങുകയാണ് കേട്ടോ.
എന്താ പൂമ്പാറ്റേ, ഇങ്ങോട്ട് ഇരിക്കേ. ഇത് തട്ടരുത് കേട്ടോ, എപ്പോഴും ഉള്ള പരിപാടിയാണ് ചായ തട്ടല്, അത് തട്ടരുത് കേട്ടോ.
എൻ്റെ പൂമ്പാറ്റ ഈ കുട്ടിപ്പാവാട കണ്ടോ? അവളെന്നെ ഞാൻ പ്രസവിച്ച സമയത്ത് വയസ്സൊക്കെ തികയണതിന് മുന്നേ എൻ്റെ അമ്മായി എടുത്തു കൊടുത്ത ഡ്രസ്സാണ് കേട്ടോ അത്. 4-5 വർഷം പഴക്കമുള്ള പാവാടയാണ് അത്. എല്ലാ മഴക്കാലത്തും എൻ്റെ പൂമ്പാറ്റ ഈ പാവാട ഇടും കേട്ടോ. അതുപോലെ ദാ ഇക്കൊല്ലം മഴക്കാലത്തും അവൾ ഈ പാവാട ഇട്ടിട്ടുണ്ട്. അടുത്ത കൊല്ലത്തേക്ക് പറ്റില്ല കേട്ടോ, അത്ര ഇറക്കം കുറഞ്ഞു അത്. ഇതുപോലെ വേറെയും കുറെ കുഞ്ഞു കുഞ്ഞു ഡ്രസ്സുകളുണ്ട് കേട്ടോ മഴക്കാലത്ത് മാത്രം ഇടണത്. ഡ്രസ്സൊന്നും ഉണങ്ങാതെ വരുമ്പോ ഇങ്ങനെ ഓരോന്ന് പുറത്തേക്ക് ചാടും. മഴക്കാലമായ പിന്നെ ഉപേക്ഷിച്ചതൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങും. ഇവളുടെ മാത്രല്ല, വീട്ടിലെല്ലാവരുടെയും കാര്യം ഇങ്ങനെ തന്നെ കേട്ടോ. അവളുടെ ചായക്കൂട്ടൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കറണ്ട് വന്നു കേട്ടോ. അപ്പൊ പിന്നെ കുറച്ച് നേരം ഇരുന്ന് പഠിച്ചു. ഒരു 8:30 ആയപ്പോ ഏട്ടൻ വന്നു കേട്ടോ. ആ ഉച്ചയ്ക്ക് ശേഷം പെയ്ത ആ മഴ ഇതുവരെ നിന്നിട്ടില്ല കേട്ടോ. സമയം 8:30 ഇതുവരെ നിന്നിട്ടില്ല. ഏട്ടൻ വന്നപ്പോഴാണ് വെച്ചാൽ നാളേക്കുള്ള കുറച്ച് സാധനങ്ങളും അവൾക്ക് കൊണ്ടുപോകാനുള്ള സ്നാക്സ്, അതുപോലെ തന്നെ പപ്പടം, അവൾക്ക് എന്താ പറയുക ഇപ്പൊ കഴിക്കാൻ തക്കാളിക്കറി വേണമെന്നും എന്താ രാവിലെ എന്താ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ ഉപ്പേരി വേണമെന്നൊക്കെ അച്ഛനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അച്ഛൻ അതൊക്കെ വാങ്ങി വന്നൊക്കെയാണ്. അപ്പം മുട്ടയുണ്ടായിരുന്നു, അതുകൊണ്ട് ഓംലേറ്റ് അടിക്കണം. ഏട്ടനൊരു ഡബിൾ ഓംലേറ്റും ഞങ്ങൾക്ക് ഓരോ സിംഗിൾ ഓംലേറ്റും വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. ഞാൻ ഈ സമയത്ത് അടുക്കളയിൽ നിൽക്കുമ്പോൾ എനിക്ക് എന്താ ഓർമ്മ വരുന്നതെന്നറിയോ? ചെറുപ്പത്തിലൊക്കെ മഴ പെയ്യണ സമയത്തുണ്ടല്ലോ, നല്ല മഴ കൊണ്ട് സ്കൂൾ വിട്ട് വരും. എന്നിട്ട് എന്താ മേലഴുകലും ചായ കുടിക്കലും ഒക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഇരുന്ന് പഠിക്കുകയൊക്കെ ചെയ്തിട്ട് നേരെ കിടക്കും കേട്ടോ. നല്ല രസമല്ലേ നല്ല മഴ പെയ്യുമ്പോൾ പുതപ്പൊക്കെ മൂടി പുതച്ചിങ്ങനെ കിടക്കും. എൻ്റെ വീട്ടിലൊക്കെ 2 നേരം ചോറ് വെക്കും കേട്ടോ, രാവിലെയും വൈകിട്ടും, പ്രത്യേകിച്ച് മഴക്കാലത്ത്. അപ്പോൾ വൈകിട്ടുള്ള ആ ചൂടുള്ള ചോറും അതിലേക്ക് എന്തെങ്കിലുമൊക്കെ രണ്ടാമതായിട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ പണി മാറ്റി വന്നിട്ട് അതൊക്കെ വെച്ചിട്ട് അമ്മ നമ്മളെന്നെ വിളിക്കും. വിളിച്ചിട്ട് അതൊക്കെ കഴിച്ച് കിടന്നുറങ്ങും. അന്നെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഴ പെയ്ത കറണ്ട് പോവും. വൈകുന്നേരം പോയ കറണ്ട് പിന്നെ പിറ്റേ ദിവസം ഉച്ചയ്ക്കൊക്കെ വരുള്ളൂ. കറണ്ട് ഇല്ലെങ്കിൽ പിന്നെ മൂടി പൊതച്ച് കിടക്കാൻ ഒന്നും കൂടി ഇൻട്രസ്റ്റാ. ഇന്നിപ്പോ ഇതാ അന്ന് എൻ്റെ അമ്മ ഞങ്ങൾക്കൊക്കെ വേണ്ടി ചെയ്ത കാര്യങ്ങൾ ഇപ്പൊ ഇതാ ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി ചെയ്യുക. ഒരിക്കലും തിരിച്ചു കിട്ടാത്തൊരു കാലഘട്ടമാണ് നമ്മുടെ സ്കൂൾ കാലഘട്ടം. അതൊക്കെ ഒരു കാലഘട്ടം. അങ്ങനെ നമ്മളുടെ ഓംലേറ്റും തക്കാളിക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി പൂമ്പാറ്റയ്ക്ക് ചോറ് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈവനിങ് വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. Thank.